അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നീ മോശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വർത്താനൊക്കെ? സുഖമല്ലേ മക്കളെ? അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ അസുഖങ്ങളൊക്കെ ഇന്ന് കുഞ്ഞുമണിയാൾക്ക് നിങ്ങൾക്ക് അറിയില്ലേ, അപ്പോൾ ഒക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾക്കോട് കുറച്ച് പങ്ക് വെക്കാമെന്ന് കരുതിക്കാണ്ട് അങ്ങോട്ട് ക്യാമറ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും Rishamoidu channel ഇങ്ങനെ നോക്കി കാണണ്ടേ, ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടി കേട്ടോ. രാവിലെ പാലപ്പം ഉണ്ടാക്കുക കേട്ടോ. പാലപ്പത്തിൻ്റെ റെസിപ്പി അമ്മക്ക് വലിയ പൊടിയാടൊന്നുമില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ അന്നൊക്കെ ചെയ്തിരുന്നു കേട്ടോ. തലേന്ന് നമ്മൾ പച്ചരി വെള്ളത്തിലിട്ട് കാണ്ടൊക്കെ അരച്ചുണ്ടാക്കി കാണ്ട് നേരം വെളുക്കുമ്പോൾ പാർന്നൊക്കെ ചെയ്തിരുന്നു. അന്നൊക്കെ കുറച്ചൊക്കെ നന്നായിരുന്നു, ഇത്തിരി പഞ്ചാരയൊക്കെ ഇട്ട് കാണ്ട് ഉഷാറായിരുന്നു. ഇപ്പം ഞാൻ എന്താ കാട്ടിയെന്നോ, മഞ്ചേരിക്ക് പോയപ്പോൾ ഇന്നാൾ വാങ്ങിയ പോലെ ഒരു പാക്കും കൂടി വാങ്ങിട്ടോ. ഈ പരക്കം പായിൻ്റെ അടിയിൽ കൂടെ എനിക്ക് തലേന്ന് പച്ചരി വെള്ളത്തിലിടാനൊന്നും ഓർമ്മ ഉണ്ടാവില്ല പൊന്നാര മക്കളെ. കുട്ടികൾക്ക് ദോശ ഇടലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഇടാനും കൂടി എനിക്കൊരു ഒഴിവും കിട്ടൂല. എന്നാലും ഒഴിവ് കൊടുക്കണ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നമ്മളെ ഷെയ്മോളോട് വിളിച്ച് പറയലാട്ടോ, ഷെയ്മോളെ ലേസം അരി മൊയ്ന്നും വെള്ളത്തിലിട്ടളാന്ന് പറയലാണ് കേട്ടോ. എന്താന്നോ, നേരം വെളുത്താൽ നമുക്കൊരു പരക്കം പാച്ചിലാരല്ലേ, മാവുണ്ടെങ്കിൽ മനസ്സിക്കൊരു സമാധാനം. വേണം കൊടുന്നുകാണ്ട് ദോശയാണ് ചുട്ടാലേ ചട്ടിനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ അതിന്മേൽ തീരുമല്ലോ. മറ്റേ നേരം വെളുത്താൽ ഇങ്ങനെ അടുക്കളയിൽ കൂടെ നാല് ഭാഗം പായേണ്ടി വരും. ഇനി പൊടി ഉണ്ടെങ്കിൽ തന്നെ അപ്പോ പുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിച്ച് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടമ്മമാർക്ക് വല്ലാത്ത കഷ്ടപ്പാടാല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം ഉമ്മാനെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് കാണ്ട് അവിടെ ഇരുത്തിക്കണ് കേട്ടോ. അപ്പം ഞമ്മാക്കില്ല ചായയും കടിയാണ് കൊണ്ടുപോയി കൊടുത്തുകാണ്ട് ഷെയ്മോൾ അറിയണ്ട് എനിക്ക് നേരം വെകണം ഉമ്മ അറിയണ്ട്. അപ്പം ചോറ് തീമട്ടിയിരുന്നു, ചോറ് ഊറ്റി വെച്ച് ഓൾക്കില്ല ചോറും അതുപോലെ ഉരുളൻകിഴങ്ങ് ഉപ്പേരി അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓൾക്ക് നേരം കാലാവുമ്പോൾ ഓളാണ് മണ്ടിക്കോളും ചായയൊക്കെ കുടിച്ച് കാണ്ട് കരുതി കണ്ട് ഇതാക്കണ നോക്കിയണ്ണിയാളെ പാലപ്പം ഉസാറൊക്കെ അയക്കണം കേട്ടോ. എന്നാലും അതിൻ്റെ അടിയിൽ കൂടെ പരക്കം പാച്ചിലോണ്ടേ ചട്ടിക്കുടുക്കൻ്റെ മുടുക്കൊക്കെ മാതിരിയാവും ചില അപ്പോട്ടോ. കുട്ടികൾക്ക് പറ്റൂല, ഞാനത് തിന്നും. അല്ല എന്താ കാട്ടണ, വലിച്ചെറിയാൻ പറ്റും നമുക്ക് അന്നം. പരക്കം പായിൻ്റെ അടിയിൽ കൂടെ സിമ്മൊക്കെ ആക്കി വെക്കും, എന്നാലും ഓർമ്മ ഉണ്ടാവില്ല പൊന്നാര മക്കളെ അപ്പം വെച്ചീനീന്ന്. അപ്പോൾ ഇതാക്കണ ഷെയ്മോക്ക് നേരം വെക്കണ പറഞ്ഞപ്പോൾ വേഗം ഞാൻ ചോറൊക്കെ ആക്കി കൊടുത്തു. ഇനി വെള്ളം അങ്ങോട്ട് ആക്കി കൊടുക്കട്ടെ, പരീക്ഷയും കാര്യങ്ങളൊക്കെയാണല്ലോ അല്ലേ വരുന്നത്. പിന്നെന്താ ഒരു അന്തം കുന്തവും ഇല്ലല്ലേ എന്നെ കണ്ടിട്ട്. അപ്പം നേരം വെളുക്കോളം ലേഹ്യം ഉണ്ടാക്കണ പണിയാണ് കേട്ടോ. അടുത്ത പണിയും കൂടിയും കിട്ടി പറഞ്ഞ പോലെ അല്ലേ. അമ്മക്കൊരു തൃപ്തിപ്പെട്ട സാധനം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. പൊന്നാര മക്കളെ, ഇന്നലെ 9 മണിക്ക് രാത്രി തുടങ്ങിയതാണ് കേട്ടോ. ഏകദേശം 4-3 മണി ആയിക്കണ് നമ്മൾ ലേഹ്യം അങ്ങോട്ട് ഒരു പരുവായി ഇങ്ങോട്ട് വന്നപ്പോൾ കേട്ടോ. കാക്കുണ്ട് കൂടെ കേട്ടോ.
ലേഹ്യത്തേക്ക് ഇടണ
കൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി ഉസാറാക്കി കണ്ട് കൊടുക്കും. അത് ഇളക്കി മറിച്ചൽ കാക്കു തന്നെയാണ് കേട്ടോ. അത് കൈ വിടാതെ അളക്കണം നിങ്ങൾക്ക് അറിയില്ലേ, ഒരു മിനിറ്റ് ഒഴിവില്ലാതെ അളക്കിക്കൊണ്ട് നിൽക്കണം. 6-7 മണിക്കൂറാണ് പൊന്നാര മക്കളെ ലേഹ്യമാണെന്നുണ്ടെങ്കിൽ. ആ ഒക്കെ കഴിഞ്ഞ് ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞ് കണ്ട് കടന്നപ്പോത്തിന് 4 മണി ആയിക്കണ്. ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയാണ് സുബഹി കേട്ടോ. പിന്നെ ഞാനൊന്നാണ് കണ്ണാളി നീച്ചപ്പോൾ 6 മണിയായി. പിന്നെ ഇപ്പോൾ ഇവിടെ കിടക്കാനൊന്നും ഒഴിവില്ലല്ലോ. പിന്നെ നേരം വെളുത്ത് ഇച്ചുവിന് മദ്രസ് കർണേക്കലൊക്കെ തിരക്കായിരുന്നു കേട്ടോ. കജ്ജിനൊന്നും വെജ കജ്ജൊക്കെ അണിയാളെ തയമ്പ് പൊട്ടിക്കണ്. ആ ഒരു വലിയൊരു ചട്ടകം പിടിച്ചു കാക്കു ഉണ്ട് കേട്ടോ ഇളക്കാൻ. കാക്കു തന്നെയാണ് കാര്യമായിട്ട് അതിൻ്റെ മെയിൻ പണി ചെയ്യൽ കേട്ടോ. അതിങ്ങനെ നിൽക്കാതെ കയ്യ് ഒന്നിങ്ങോട്ട് കയ്യ് നമ്മളത് വെറിടാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം, അടി പിടിക്കാതെ. അത് ലേഹ്യപ്പരുവാകുമ്പോത്തിന് പൊന്നാര മക്കളെ 8 മണിക്കൂറാവും അതൊരു പരുവായി വരുമ്പോത്തിന്. അൽഹംദുലില്ലാ 20 കിലോ ഈ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ഓർഡർ തന്നിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങളൊക്കെ തിന്നിട്ട് റിസൾട്ട് ഇങ്ങോട്ട് പറയും. നല്ല രസമുള്ള സാധനമാണ്. നമ്മളെ ലേഹ്യത്തിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മുതൽച്ച് മുതിർന്നവർക്ക് വരെ തിന്നാം. ചെറിയ കുട്ടി 2 വയസ്സായ കുട്ടികൾക്ക് മുതൽച്ച് തിന്നാം, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. നെഡ്സാണ് കേട്ടോ, നെഡ്സിൻ്റെ ലേഹ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യത്തിൽ പറയണം, എല്ലാവർക്കും കഴിക്കാം, പ്രായമന്യേ എല്ലാവർക്കും കഴിക്കാം. നല്ല രസവും ഉണ്ടാവും കേട്ടോ. തിന്ന് നോക്കി ഉണ്ണിയാളെ ഒരു ബോട്ടിൽ വാങ്ങിക്കാണ്ട് പെറ്റടക്കുമ്പോഴൊന്നും നമുക്ക് ഇങ്ങനെ വല്ലാതെ തിന്നാനൊന്നും കിട്ടിയിട്ടുണ്ടാവില്ലല്ലേ. ഇപ്പോഴെങ്കിലൊക്കെ അങ്ങനത്തെ ഒക്കെ ഒന്നും തിന്നുകാണ്ട് നമ്മളെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കാഞ്ഞാൽ പറ്റൂലല്ലോ അല്ലേ. പിന്നെന്താ, അപ്പം അതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എനിക്കും വേണ്ടി ദുആ ചെയ്യോണ്ടി, എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവാനും വേണ്ടിക്കാണ്ട് കേട്ടോ. മുട്ടോണ്ട് ബെജാ കജോണ്ട് ബെജാറിന്റെ മാതിരി. അപ്പം എന്നാലും നമ്മൾ പരക്കം പായണം. നമ്മളെ മക്കളെ പോറ്റി വളർത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയണം. നിങ്ങളൊക്കെ ഇരുന്ന് കാണ്ടും കൂടെ ആലോചിച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും മക്കളെ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മെഷീൻ വാങ്ങിക്കാണ്ട് മെഷീൻ അടിച്ചാലും കിട്ടും ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കാനില്ലേ. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് പോകാം, നമുക്ക് മരിച്ചോളം ജീവിച്ചണ്ടേന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇതാക്കണ ഇരുന്ന് കാണ്ട് തലേന്ന് ഞാൻ ലേസം ചിക്കൻ കൊടുന്നിരുന്നു കേട്ടോ. ചിക്കന് കറി വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഇന്നലെ രാത്രിയും കുറച്ച് തിന്നു, ബാക്കിയുള്ളത് ഞാൻ അങ്ങോട്ട് ചൂടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പാലപ്പത്തേക്ക് ഇതേപോലെ ഇറച്ചി എന്തെങ്കിലുമൊക്കെ വേണം, എന്നാലാണ് രസം ഉണ്ടാവുള്ളൂ അല്ലേ. പിന്നെന്താ, ലേഹ്യത്തിൻ്റെ പരസ്യം ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ലേഹ്യം എത്ര ഉണ്ടാവും, അതുപോലെ നമ്മളെ എണ്ണയും പണ്ണൊക്കെ നിങ്ങൾക്ക് അറിയണതാണല്ലേ. ലേഹ്യത്തിൻ്റെയൊക്കെ നമുക്ക് എല്ലാം ഞാൻ കാണിച്ചു തരണ്ട് നിങ്ങൾക്ക് കേട്ടോ.
എന്തായാലും ഷോർട്ട് നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ട് വിടാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഓർഡർ തന്നത് അതുകൊണ്ട് വിടാമെന്ന് കരുതിയിട്ടാണ്. പുതുതായി വരുമ്പോൾ നമുക്ക് പിന്നെ നമുക്ക് കുറച്ച് ദിവസം വെയിറ്റിംഗ് ഉണ്ടാവില്ലേ, അപ്പോൾ ഇല്ലതാണ് വിടുകയെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ 20 കിലോ ഉണ്ടാക്കിയിട്ടുണ്ട്. ആവശ്യക്കാർ ഓർഡർ ചെയ്തോളി കേട്ടോ. പിന്നെ ഫുഡ് ഐറ്റംസ് ആയതുകൊണ്ട് സ്പീഡ് ആൻഡ് സേഫ് കൂടെ വാങ്ങാൻ പെട്ടെന്ന് നോക്കോണ്ടി കേട്ടോ. നമ്മൾ പോസ്റ്റ് സർവീസ് ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലേ, കിട്ടാതെ നേരം വൈകി കിട്ടണവർക്കൊക്കെ അറിയാം. നമ്മൾ വീഡിയോസ് കാണുന്ന ആളുകൾ ഒരുപാട് ബണ്ണൊക്കെ വാങ്ങണവരുണ്ട്. അത് ഇത്തിരി നേരം വൈകും. പോസ്റ്റ് ഓഫീസ് അറിയണ നിങ്ങൾക്ക് അറിയില്ല, അത് പാട്ടും പാടിക്കാണ്ടൊക്കെ എത്തുള്ളൂ. 4-5 ദിവസമൊക്കെ അങ്ങോട്ട് പിടിച്ചും. മറ്റത് നമുക്ക് സ്പീഡ് ആൻഡ് സേഫ് പറഞ്ഞാൽ ഫുഡ് ഐറ്റംസ് ഒക്കെ അതിൽ വിടുകയാണ് നല്ലത് കേട്ടോ. ഒന്ന് വിട്ടാൽ നാളെ കിട്ടും, അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ കിട്ടും. അത് നമ്മളവിടെ പോയി എടുക്കണം എന്നുള്ളൂ. DTDC ആവുമ്പോൾ ചിലപ്പോൾ വീട്ടിൽ കൊടുന്ന് തരും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഫുഡ് ഐറ്റംസ് നമ്മൾ എത്തിക്കൽ. നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കണോണ്ട് കുറേ കാലം നമുക്ക് അതിങ്ങനെ പാത്തക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പം മാക്സിമം നേരത്തെ നമ്മളെ കൈകളിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ സാധനത്തിനൊക്കെ ലൈസൻസ് ഉണ്ടോ നിങ്ങൾക്കൊരു പേടി ഉണ്ടാവൂലേ? അപ്പം നമ്മളെ സാധനത്തിനൊക്കെ നമ്മളെ ഫുഡ് ഐറ്റംസിനൊക്കെ നമുക്ക് ലൈസൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നിങ്ങൾക്ക് വാങ്ങും ചെയ്യാം കേട്ടോ. പിന്നെ ഞാനത് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. എപ്പോഴും കരുതും പറയണമെന്ന്, മറക്കാണ് മക്കളെ. എന്തൊക്കെയാണ് തലേൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കണത് ഇച്ചന്നെ പുടിയാടില്ല. അപ്പോൾ അവിടെ ഇരുന്നോടത്ത് ഇരുന്ന് കാണ്ട് അങ്ങോട്ട് തിന്ന് അപ്പം ചൂടലും തീറ്റയും കൂടിയാണ് കഴിച്ചെഴുതിയിട്ട് കണ്ണേ പൊന്തണില്ല. അതാണ് കേട്ടോ. കണ്ണിങ്ങോട്ട് അങ്ങോട്ട് എന്താ പറയുക, കണ്ണിങ്ങനെ നമ്മൾ ഉറക്കമൊഴിച്ചാലുണ്ടാവുമല്ലോ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. കാക്കു അങ്ങനെ പറയുന്നുണ്ട്, ഈ പോയി കിടന്നോ ഞാൻ ഇളക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അതങ്ങനെ ഇളക്കാനൊക്കെ നമ്മൾ ഒരാളെ മാത്രം ഏൽപ്പിച്ചുമ്പോൾ നമുക്കൊരു ടെൻഷനല്ലേ. അപ്പം ഞാനും കൂടി ഇരുന്നാലേ എനിക്കത് ഒരു സമാധാനമാവുള്ളൂ. നമ്മൾ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ നമ്മൾ തന്നെ അതിൻ്റെ മെയിനായിട്ട് ഇങ്ങനെ നിൽക്കണമല്ലോ അല്ലേ. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ് അതിങ്ങോട്ട് ആയി വരുന്ന ഒരു ടൈമിൽ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ വാങ്ങിച്ചോളി. മുലപ്പാൽ വർധന പ്രസവിച്ചെടുക്കണവർക്കൊക്കെ നല്ല പാലുണ്ടാവും അത് തിന്നു കഴിഞ്ഞാൽ. അതേപോലെ കല്യാണം കഴിക്കാതെ തടിയില്ലാതൊക്കെ ക്ഷീണിച്ച് നിൽക്കണ പെൺകുട്ടികളുണ്ടാവും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ തിന്നാട്ടോ. ധൈര്യത്തിൽ തന്നെ ഞാൻ പറയണത് എന്താ വെച്ചാൽ അത് നട്സിൻ്റെ ലേഹ്യമാണ്. നമ്മളെ എല്ലാ പരിപ്പുകളും ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. അതിൽ ഞാൻ ആയുർവേദിക് മെഡിസിൻ എന്താ ചേർത്തിക്കണെന്ന് ചോദിച്ചാൽ ശതാവരി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ശതാവരി കിഴങ്ങ് അതിൽ ചേർത്തിട്ടുണ്ട്. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്കുണ്ടാകണ അസ്ഥിയുരുക്കം, അതുപോലെ പാലുണ്ടാവാനും സ്ത്രീകൾക്കുണ്ടാകണ ആവിവേദന, ബ്ലീഡിങ്ങിൻ്റെ ബുദ്ധിമുട്ട്, പീരിയഡ്സ് റെഗുലർ ആവാൻ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഫുഡ് ഐറ്റംസുകളൊക്കെയാണ് നമ്മൾ ചേർത്തിക്കണത്. പിന്നെ ബീറ്റ്റൂട്ടിൻ്റെ നീര്, ക്യാരറ്റിൻ്റെ നീര്, ഇതിലൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. നമുക്ക് ബീറ്റ്റൂട്ട് എന്നൊക്കെ പറയുന്നത് ബ്ലഡ് നല്ലോണം കൂട്ടൂലേ, നമ്മളെ ശരീരത്തിൽ ബ്ലഡിൻ്റെ അംശം നന്നായിട്ട് വർദ്ധിപ്പിക്കും. അതേപോലെ ക്യാരറ്റ്, അത് നമുക്ക് സ്കിന്നിന് നല്ല നിറം നൽകും. അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ എന്തിലാ ഉണ്ടാക്കണതെന്നായിരിക്കൂലേ? തേങ്ങാപ്പാലാണ് എടുക്കൽ കേട്ടോ. തേങ്ങാപ്പാൽ എടുത്താലാണ് നമുക്ക് നല്ല ഉഷാറായിട്ട് ഉണ്ടാവുള്ളൂ. എന്തായാലും തടി വെക്കുമെന്ന് ഞാൻ ഫുള്ള് ഗ്യാരണ്ടി പറയണത്. അത് നിങ്ങൾ നിൽക്കാതെ ഒരു മാസം തിന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ശരീരത്ത് കാണാൻ കഴിയും കേട്ടോ. നാച്ചുറലായിട്ട് തന്നെ വിശപ്പുണ്ടാവും. തിന്നിട്ടും തിന്നിട്ടും തടി നന്നാണില്ല എന്നുള്ള ഒരു പരാതി നിങ്ങൾ പറയില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ പറയണത്. എന്തായാലും ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോളൂ. പിന്നെ എല്ലാവർക്കും ഓരോ സംശയങ്ങളാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റും? എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാം. അത് നട്ട്സിൻ്റെ ലേഹ്യം തന്നെയാണ് കേട്ടോ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.